Hi guys, Bigg Boss Malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ നമ്മുടെ അനീഷിനെ ബിഗ് ബോസിലെ ബാക്കിയുള്ളവർ അംഗങ്ങളെല്ലാം കൂടെ ഇട്ട് പൊരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും പ്രൊമോയുടെ തുടക്കം തന്നെ നമ്മുടെ അപ്പാനി ശരത്ത് അപ്പാനി ശരത്ത് പറയാണ്, ഈ വീട്ടിലെ പത്തൊമ്പത് പേരുടെയും പ്രശ്നം അനീഷാണെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, ഒരു പരാതിപ്പെട്ടി, രണ്ട് പരാതിപ്പെട്ടി നിറഞ്ഞിരിക്കുകയാണ്, പരാതി പരാതി അനീഷെ ഫുള്ള് പരാതിയാണല്ലോ എന്ന് ലാലേട്ടൻ പറയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അബി എണീറ്റെന്ന് പറയാണ്, ഈ വീട്ടിൽ അയാളൊഴിച്ച് ബാക്കി എല്ലാവരും നികൃഷ്ടജീവി എന്നാണ് പറയുന്നതെന്നാണ് പറയുന്നത്. അബി അങ്ങനെ ഒരു അക്യൂസേഷൻ ഉണ്ടാക്കുകയാണ്. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ലൈവിൽ കണ്ടവർക്ക് മനസ്സിലാവും. എന്തായാലും അതിനുശേഷം നമ്മുടെ നൂറ ആദിലയുടെ ഭാഗത്തേക്ക് പോവാണ്. നൂറ ആദില പറയാണ്, ഒരു മനുഷ്യൻ്റെ ലൈഫിലെ സിറ്റുവേഷനോ അല്ലെങ്കിൽ ലൈഫിൽ അവരുടെ അവസ്ഥയോ ഒന്നും മനസ്സിലാക്കാണ്ട് ഒരു ജഡ്ജ്മെൻ്റലായിട്ടുള്ള കാര്യങ്ങളാണ് അനീഷ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും അനീഷ് പറയുന്നുണ്ട്, നിഷേധിക്കുകയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയാണ്, അനീഷ് വിവാഹമോചിതനായ മോചിതനായല്ലേ, അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ ഇവിടെയുള്ളവരിരുന്ന് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് എന്നിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഞങ്ങളത് കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും അനീഷിൻ്റെ റിയാക്ഷൻ, അനീഷ് അതിനെ പ്രൊമോട്ട് ചെയ്യുമോ എന്ന് പറഞ്ഞ് തീർക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട്, കണ്ടു നോക്കുക.